നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനായ തിരുവല്ലയെ പറ്റിയാണ്. ദക്ഷിണ റെയിൽവേ സോണിൽ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിൽ എൻ എസ് ജി ഫോർ കാറ്റഗറിയിൽപ്പെടുന്ന സ്റ്റേഷനാണ് തിരുവല്ല. കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകളിൽ ഒന്നാണ് Thiruvalla. Station code T R V L. നാല് പ്ലാറ്റ്ഫോമുകളും നാല് ട്രാക്കുകളും ഇവിടുണ്ട്. എസ്കലേറ്റർ സംവിധാനവും ലിഫ്റ്റും സ്റ്റേഷനുള്ളിലുണ്ട്. ഭക്ഷണശാല ഉണ്ടെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ താൽക്കാലികമായി പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. വിശ്രമമുറിയുണ്ട്. വിശാലമായ നവീകരിച്ച പാർക്കിംഗ് സൗകര്യം സ്റ്റേഷൻ്റെ പുറത്തുണ്ട്. ട്രെയിൻ സമയം കാണിക്കുന്നതിന് എൽ ഇ ഡി ഡിസ്പ്ലേ എൻട്രൻസിൽ ഉണ്ട്. പുറത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഓട്ടോറിക്ഷ സേവനം ലഭിക്കുന്നു. സ്റ്റേഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്താണ് K S R T C bus stand. മുന്നൂറ് മീറ്റർ ദൂരത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഉണ്ട്. സ്റ്റേഷൻ്റെ എതിർവശത്ത് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലാണ്. പത്തനംതിട്ട ജില്ലയുടെ ഏക റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ശബരിമല യാത്രക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. പ്രശസ്തമായ പരുമലപ്പള്ളി, എടത്വാപ്പള്ളി, ബിലീവേഴ്സ് ചർച്ച് കാര്യാലയം, മഞ്ഞനിക്കര, മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിലേക്ക് പോകുവാൻ ഈ സ്റ്റേഷനെ നിരവധി ആൾക്കാർ ആശ്രയിക്കുന്നു. വളരെ ചുരുക്കം ട്രെയിനുകൾ ഒഴികെ മറ്റ് എല്ലാ ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ട്. വികസനം വളരെ മന്ദഗതിയിൽ നടത്തിവരുന്ന ഒരു സ്റ്റേഷനാണ് തിരുവല്ല. ഓവർ ബ്രിഡ്ജും കുടിവെള്ളത്തിനുള്ള സൗകര്യവും ശൗചാലയവും സ്റ്റേഷനുള്ളിലുണ്ട്. സ്റ്റേഷനിൽ നിന്നും ടൗണിലേക്ക് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്.